നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകിരാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം ദ്വശീതിതമ സർഗ എൺപത്തിരണ്ടാം സർഗത്തിലെ ഇരുപത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലിയിരുന്നു. ഇനി ഇരുപത്തിരണ്ട് തുടങ്ങി മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. ചൊല്ലാം എന്ന് പറയരുതെന്ന് ഒരു മകൻ എഴുതി അയച്ചിരുന്നു. അത് ശരിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനി മുതൽ പാരായണമെന്ന് പറയാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ശ്ലോകങ്ങൾ ചൊല്ലുക അല്ലെങ്കിൽ വായിക്കുക എന്നല്ല, പാരായണം ചെയ്യുക എന്ന് പറയണമെന്നാണ്. അതിനെ മാനിക്കുന്നു. ഇരുപത്തിരണ്ട് തുടങ്ങി മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. തൂർണമുത്ഥായ ഗച്ഛത്വം സുമന്ത്രമമ ശാസനാത് യാത്രമാജ്ഞാപാജ്ഞാപയ ക്ഷിപ്രം ബലം ചൈവ സമാനയ. ഏവമുക്തസുമന്ത്രസ്തു ഭരതേന മഹാത്മന പ്രഹൃഷ്ടസോദശിത് സർവം യഥാ സന്ദിഷ്ടമിഷ്ടവത്. താ പ്രഹൃഷ്ട്യാ പ്രകൃതയോ ബലാധ്യക്ഷാ ബലസ്യ ച ശ്രുത്വാ യാത്രാം സമാജ്ഞപ്താം രാഘവസ്യ നിവർത്തനേ.
തതോ യോധാംഗനാ സർവാ ഭർത്തുൻ സർവാൻ ഗൃഹേ ഗൃഹേ യാത്രാഗമനമാജ്ഞായ ത്വരയന്തി സ്മ ഹർഷിതാഃ. തേ ഹയൈർഗോരഥൈ ശീഘ്രം സന്ധ്യനച്ഛ മനോജവൈഃ സഹയോഷിദ്ബലാധ്യക്ഷ ബലം സർവമചോദയൻ. സജ്ജം തു തദ്ബലം ദൃഷ്ട്വാ ഭരതോ ഗുരുസന്നിധൗ രഥം മേ ത്വരയസ്വേതി സുമന്ത്രം പാർശ്വതോ ബ്രവീത്. ഭരതസ്യ തു തസ്യാജ്ഞാം പരിഗൃഹ്യ പ്രഹർഷിതഃ രഥം ഗൃഹീത്വോ പ്രേയൗ യുക്തം പരമവാജിഭിഃ. സ രാഘവ സത്യധൃതിപ്രതാപവാൻ ബ്രുവൻ സുയുക്തം ദൃഢസത്യവിക്രമഃ ഗുരും മഹാരണ്യഗതം യശസ്വിനം പ്രസാദയിഷ്യൻ ഭരതോ ബ്രവീത്തദാ. തൂർണം ത്വമുത്ഥായ സുമന്ത്ര ഗച്ഛ ബലസ്യ യോഗായ ബലപ്രധാനാൻ ആനേതുമിച്ഛാമി ഹിതം വനസ്ഥം പ്രസാദ്യ രാമം ജഗതോ ഹിതായ. സസൂതപുത്രോ ഭരതേന സംയം ആജ്ഞാപിതഃ സംപരിപൂർണകാമഃ ശസാസ സർവാൻ പ്രകൃതിപ്രധാനാൻ ബലസ്യ മുഖ്യാംശ സുഹൃജ്ജനം ച. തതഃ സമുത്ഥായ കുലേ കുലേ തേ രാജന്യവൈശ്യാവൃഷലാക്ഷ വിപ്രാഹ അയൂയുജന്നുഷ്ട്രരഥാൻ ഖരാം ച നാഗാൻ ഹയാം ചൈവ കുലപ്രസൂതാൻ. ഇരുപത്തിരണ്ട് തുടങ്ങി മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ശ്ലോകം ഇരുപത്തിരണ്ട്. തൂർണമുത്ഥായ ഗച്ഛത്വം സുമന്ത്ര മമ ശാസനാത് യാത്രമാജ്ഞാപയ ക്ഷിപ്രം ബലം ചൈവ സമാനയ. ശ്ലോകം ഇരുപത്തിരണ്ടിൻ്റെ അർത്ഥം: സുമന്ത്ര, ഉടനെ എഴുന്നേറ്റ് ചെല്ലുക. എൻ്റെ വാക്കായി സേനയ്ക്ക് ഉടനെ പുറപ്പെടാൻ ആജ്ഞ കൊടുത്ത് വരുത്തുക. ഇപ്പം ഇത്രയും ദിവസം അവർ കാട്ടിലേക്ക് യാത്ര തിരിക്കാനുള്ള വിപുലമായ ഒരുക്കത്തിലായിരുന്നു. ഇത്രയും വളരെയധികം ഒരു ജനാവലിയോടുകൂടി കാട്ടിലേക്ക് പുറപ്പെടുക എന്നത് ഒരു നിസ്സാര കാര്യമല്ലല്ലോ. എന്തെല്ലാം ഒരുക്കങ്ങളാണ് അതിന് വേണ്ടത്. എടാപിടിയുന്ന ഒന്നും നടക്കുന്ന കാര്യമല്ല. ഏതായാലും ഇപ്പോൾ എല്ലാ ഒരുക്കങ്ങളും ഏതാണ്ട് ഒരുവിധം പൂർത്തിയായി. അതുകൊണ്ട് ഭരതൻ തിടുക്കം കൂട്ടുകയാണ് യാത്ര പുറപ്പെടാനായിട്ട്.
ശ്ലോകം ഇരുപത്തിമൂന്ന്. ഏവമുക്ത സുമന്ത്രസ്തു ഭരതേന മഹാത്മന പ്രഹൃഷ്ടസോദിശത് സർവം യഥാസംദിഷ്ടമിഷ്ടവത്. മഹാത്മാവായ ഭരതൻ ഇപ്രകാരം പറഞ്ഞത് കേട്ടിട്ട് സുമന്ത്രർ ഭരതൻ്റെ ഇച്ഛയനുസരിച്ച് സന്തോഷത്തോടെ എല്ലാം ചെയ്തു. ശ്ലോകം ഇരുപത്തിനാല്. ത്രാ പ്രഹൃഷ്ടാ പ്രകൃതയോ ബലാധ്യക്ഷാ ബലസ്യ ച ശ്രുത്വാ യാത്രാം സമാജ്ഞപ്താം രാഘവസ്യ നിവർത്തനേ. ശ്ലോകം ഇരുപത്തിനാലിൻ്റെ അർത്ഥം, ആ ജനങ്ങളും സേനാപതിമാരും രാമനെ തിരികെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് സേനയുടെ യാത്ര നിശ്ചയിച്ചതറിഞ്ഞ് ആഹ്ലാദിച്ചു. ശ്ലോകം ഇരുപത്തഞ്ച്. തതോ യോധാംഗനാ സർവാ ഭർത്തുൻ സർവാൻ ഗൃഹേ ഗൃഹേ യാത്രാഗമനമാജ്ഞായ ത്വരയന്തി സ്മ ഹർഷിതാഃ. യോദ്ധാക്കളുടെ ഭാര്യമാരെല്ലാവരും സൈന്യത്തിൻ്റെ പുറപ്പാടറിഞ്ഞ് ഓരോ വീട്ടിലും ഭർത്താക്കന്മാരെ തിടുക്കപ്പെടുത്തി. ശ്ലോകം ഇരുപത്താറ്. തേ ഹയൈർഗോരഥൈ ശീഘ്രം സ്യന്ദ്യനച്ഛ മനോജവൈഹൈ സഹയോഷിദ്ബലാധ്യക്ഷ ബലം സർവമചോദയൻ. ആ സൈന്യാധിപതികൾ കുതിരകളിന്മേലും കാളവണ്ടികളിലും അതിവേഗം ഓടുന്ന രഥങ്ങളിലും യാത്രയാകാൻ സപത്നീകരായി പുറപ്പെടാൻ സൈന്യത്തെ പ്രേരിപ്പിച്ചു. ശ്ലോകം ഇരുപത്തേഴ്. സജ്ജം തു തദ്ബലം ദൃഷ്ട്വാ ഭരതോ ഗുരുസന്നിധൗ രഥം മേ ത്വരയസ്വേതി സുമന്ത്രം പാർശ്വതോ ബ്രവീത്. സൈന്യം ഒരുങ്ങിയതായി കണ്ട ഭരതൻ ഗുരുസന്നിധിയിൽ പാർശ്വസ്ഥനായ സുമന്ത്രരോട് പറഞ്ഞു, എൻ്റെ രഥവും ഉടനെ തയ്യാറാക്കുക. ശ്ലോകം ഇരുപത്തെട്ട്. ഭരതസ്യ തു തസ്യാജ്ഞാം പരിഗ്രഹ്യ പ്രഹർഷിതഃ രഥം ഗൃഹീത്വോ പ്രയയൗ യുക്തം പരമവാജിഭിഃ. ശ്ലോകം ഇരുപത്തിയെട്ടിൻ്റെ അർത്ഥം, ഭരതൻ്റെ ആജ്ഞയനുസരിച്ച് സന്തോഷത്തോടെ മികച്ച കുതിരകളെ പൂട്ടിയ രഥം കൊണ്ടുവന്ന് നിർത്തി. ശ്ലോകം ഇരുപത്തൊൻപത്. സ രാഘവ സത്യധൃതി പ്രതാപവാൻ ബ്രുവൻ സുയുക്തം ദൃഢസത്യവിക്രമഃ ഗുരും മഹാരണ്യഗതം യശസ്വിനം പ്രസാദയിഷ്യൻ ഭരതോ ബ്രവീത്തദാ. ശ്ലോകം ഇരുപത്തിയൊൻപതിൻ്റെ അർത്ഥം, സത്യധീരനും പ്രതാപവാനും ദൃഢമായ സത്യനിഷ്ഠയുള്ളവനുമായ ഭരതൻ മഹാവനത്തിലേക്ക് പോയ യശസ്വിയായ ഗുരുജനത്തെ പ്രസാദിപ്പിക്കുവാനുറച്ച് ഇങ്ങനെ ആജ്ഞ നൽകി. രാമനെ പ്രസാദിപ്പിക്കുവാനുറച്ച് ഇങ്ങനെ ആജ്ഞ നൽകി.
ശ്ലോകം മുപ്പത്. തൂർണം ത്വമുത്ഥായ സുമന്ത്രഗച്ഛ ബലസ്യ യോഗായ ബലപ്രധാനാൻ ആനേതുമിച്ഛാമി ഹിതം വനസ്ഥം പ്രസാദ്യ രാമം ജഗതോ ഹിതായഃ. സുമന്ത്ര, ഉടനെ തന്നെ എഴുന്നേറ്റ് ചെന്ന് സൈന്യാധിപന്മാരെ സമീപിക്കുക. ജഗത്തിൻ്റെ ഹിതത്തിനായി വനവാസിയായ രാമനെ പ്രസാദിപ്പിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാനിതാ ഒരുങ്ങിക്കഴിഞ്ഞു. ശ്ലോകം മുപ്പത്തൊന്ന്. സസൂതപുത്രോ ഭരതേന സമ്യഗ് ആജ്ഞാപിതഃ സംപരിപൂർണകാമഃ ശശാസ സർവാൻ പ്രകൃതിപ്രധാനാൻ ബലസ്യ മുഖ്യാം ച സുഹൃജ്ജനം ച. ശ്ലോകം മുപ്പത്തിയൊന്നിൻ്റെ അർത്ഥം, ഭരതൻ്റെ ആജ്ഞയാൽ ആ സൂതപുത്രൻ ആഗ്രഹം പൂർണ്ണമായി നേടിയവനായി പൗരപ്രധാനികളോടും സേനാനായകന്മാരോടും സുഹൃജ്ജനങ്ങളോടുമായി ആജ്ഞ അറിയിച്ചു. ഈ സർഗത്തിലെ എൺപത്തിരണ്ടാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. തതഃ സമുത്ഥായ കുലേ കുലേ തേ രാജന്യവൈശ്യാവൃഷലാച്ഛ വിപ്രാഹ ആയൂയുജന്നിഷ്ട്രരഥാൻ ഖരാം ച നാഗാൻ ഹയാം ചൈവ കുലപ്രസൂതാൻ. ശ്ലോകം മുപ്പത്തിരണ്ടിൻ്റെ അർത്ഥം, ആ ക്ഷത്രിയന്മാരും വൈശ്യന്മാരും ശൂദ്രന്മാരും ബ്രാഹ്മണന്മാരും തങ്ങളുടെ ഗൃഹങ്ങളിൽ നല്ല ജനുസൊട്ടകങ്ങൾ, നല്ല ജനുസിൽപ്പെട്ട ഒട്ടകങ്ങൾ, കഴുതകൾ, ആനകൾ, കുതിരകൾ എന്നിവയെ തയ്യാറാക്കി യാത്രയ്ക്ക് പൂർണ്ണമായി ഒരുങ്ങി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.